പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam silks and jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. ഡ്രീംസ്‌ട്രീ ട്രെയിനിങ് അക്കാദമി ബഹ്റിൻ ഓഫീസിന്റെ ഉദ്ഘാടനവും ഒന്നാം ബിരുദദാന ചടങ്ങും ജൂൺ ഇരുപതിന് നടക്കും. ജനറൽ നഴ്സിംഗ് അസിസ്റ്റന്റ് ഉൾപ്പെടെ നൂറിലധികം കോഴ്സുകളിലൂടെ പതിനായിരത്തിലധികം ഉദ്യോഗാർത്ഥികൾക്ക് വിദേശത്ത് ജോലി കണ്ടെത്താൻ സഹായിച്ചിട്ടുള്ള ഡ്രീംസ്‌ട്രീ ട്രെയിനിങ് അക്കാദമിയുടെ പുതിയ ബ്രാഞ്ച് ഓഫീസ് ഉദ്ഘാടനവും ബഹ്റിനിലെ ആദ്യ ബിരുദദാന ചടങ്ങും ജൂൺ ഇരുപതാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് ആറു മണിക്ക് ഗഫൂർ തന്മയ ബിൽഡിംഗിൽ വെച്ച് നടക്കും.
പത്ത് വർഷങ്ങൾക്ക് മുമ്പ് konni പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ച ഡ്രീംസ് ട്രെയിനിങ് അക്കാദമി ഇന്ന് തിരുവനന്തപുരം, എറണാകുളം, മലപ്പുറം തുടങ്ങിയ ജില്ലകളിലും കുവൈറ്റ്, യു കെ, ബഹ്റിൻ എന്ന വിദേശ രാജ്യങ്ങളിലുമായി പതിനഞ്ചിലധികം ബ്രാഞ്ചുകളാണുള്ളത്. General nursing assistant, basic nursing, patients care management തുടങ്ങി പത്തിലധികം നഴ്സിംഗ് ഹെൽത്ത് കെയർ കോഴ്സുകളും ഹെൽത്ത് ആൻഡ് സേഫ്റ്റി ട്രെയിനിംഗ് കോഴ്സുകൾ, കമ്പ്യൂട്ടർ ട്രെയിനിംഗ് കോഴ്സുകൾ, social media marketing, airline cabin crew കോഴ്സുകൾ, ഡിജിറ്റൽ മാർക്കറ്റിംഗ്, ലാംഗ്വേജ് ട്രെയിനിംഗ് കോഴ്സുകൾ ഉൾപ്പെടെ നൂറിലധികം കോഴ്സുകളാണ് ഇവിടെ ഉദ്യോഗാർത്ഥികൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ഓഫീസ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദ്യമെത്തുന്ന ഇരുന്നൂറ്റി അൻപത് ഉദ്യോഗാർത്ഥികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും ഒരുക്കിയിട്ടുണ്ട്. News desk, Prime News.